ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's Story Time എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസ്സുകൾ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. കൃഷ്ണായനം. കൃഷ്ണായനം എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് തുളസി കോട്ടുക്കൽ, Publishers ഹരിശ്രീ ബുക്സ്, പുനലൂർ. ഓഡിയോ Krishna Kumari. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. പ്രത്യേകിച്ചും നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഇനിയും ഒരുപാട് പേർ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ലൈക്കുമെല്ലാം ചെയ്ത് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. രജകന്റെയും കുബ്ജയുടെയും പൂർവകഥ. അക്കാലത്തൊരു ദിവസം അക്രൂരൻ ഗർഗാചാര്യന്റെ ഭവനത്തിലെത്തി. ഇപ്പോഴും അക്രൂരൻ മധുരയുടെ മന്ത്രി തന്നെ. ആചാര്യന്റെ ഭവനത്തിൽ ചമ്രം പടിഞ്ഞിരുന്ന് അക്രൂരൻ ഗർഗനോട് ചോദിച്ചു: മഹാനുഭാവ, എൻ്റെ മനസ്സിൽ പൊന്തി വന്ന ചില സംശയങ്ങൾ അങ്ങയോട് ചോദിക്കുവാനാണ് വന്നത്. കേശവൻ മധുരയിൽ വന്നപ്പോൾ രജകൻ തുടങ്ങി ചില ആളുകൾ എതിർത്തു. കുബ്ജയെ പോലെയുള്ളവർ അനുകൂലിച്ചു. കുബ്ജയാകട്ടെ മാധവന് അംഗരാഗം നൽകി ആദരിച്ചു. പ്രതിഫലമായി കൃഷ്ണൻ കൂന് നിവർത്തി അവളെ സുന്ദരിയാക്കി അനുനയത്തിൽ പെരുമാറി. എന്നാൽ എനിക്കതിശയം അതല്ല. മാധവനെ എതിർത്ത് മരിച്ച രജകന്റെ ബന്ധുക്കൾക്ക് കൊട്ടാരം ഖജനാവിൽ നിന്ന് സമ്പത്ത് നൽകണമെന്ന് കേശവൻ എന്നോട് പറഞ്ഞിരിക്കുന്നു. എതിർത്തവരെയും അനുകൂലിച്ചവരെയും മാധവൻ ഒരേപോലെ കണ്ടു. എന്താണതിന് കാരണം? ഗർഗാചാര്യൻ പറഞ്ഞു: അക്രൂര, നിന്റെ സംശയം സാധാരണക്കാർക്ക് തോന്നാവുന്നത് തന്നെയാണ്. എതിർത്തവർക്ക് പോലും സ്നേഹം നൽകുന്ന മനസ്സ് ഭൗതിക ജീവിതത്തിൽ ദുർലഭവുമാണ്. പക്ഷേ ആരാണ് മാധവൻ? ഗോലോകപതിയാണ് അദ്ദേഹം. ബ്രഹ്മലോകത്തിനും വൈകുണ്ഠത്തിനും ഉപരിയാണ് ഗോലോകം. അവിടെ എല്ലാ നന്മകളുടെയും ആദിരൂപം സ്ഥിതി ചെയ്യുന്നു. കാലാകാലങ്ങളിൽ ഇച്ഛാനുസാരിയായി ഗോലോകപതി ദുഷ്ടശിക്ഷണത്തിന് ഭൂമിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മനുഷ്യരൂപമെടുത്ത നിരവധി ദുഷ്ടശക്തികളുമായി ഇടയേണ്ടിയും വന്നിട്ടുണ്ട്. തമസ് തേജസ്സോടേറ്റാൽ ആ ഇരുളും മെല്ലെ വെളിച്ചമായി മാറും. അതുപോലെ ദുഷ്ടശക്തികൾ ശിഷ്ടശക്തികളോടേറ്റാൽ നന്മയിലേക്ക് നീങ്ങും. രജകാദികളും കുബ്ജയുമെല്ലാം അങ്ങനെ പരമഭാഗ്യം ചെയ്തവരായി കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പൂർവജന്മം അറിയുമ്പോൾ നിനക്കുണ്ടായ സന്ദേഹം മാറാവുന്നതേയുള്ളൂ. ഗർഗൻ ഒരു നിമിഷത്തിനു ശേഷം തുടർന്നു: ത്രേതായുഗത്തിൽ രാവണ നിഗ്രഹത്തിനു ശേഷം രാമൻ അയോധ്യയിൽ തിരിച്ചെത്തി. രാമപാദുകങ്ങൾ വെച്ച് രാജ്യഭാരം നിർവഹിച്ചിരുന്ന രാമാനുജനായ ഭരതനിൽ നിന്നും വെൺകൊറ്റക്കുട ഏറ്റുവാങ്ങി. സീതാസമേതനായി രാജ്യഭാരം നിർവഹിച്ചു. രാജ്യം ഐശ്വര്യസമൃദ്ധമായി. എങ്ങും സുമനസ്സുകൾ തെളിഞ്ഞു വിളങ്ങി. സരയു പുഞ്ചിരിച്ചൊഴുകി. ചെന്താരും വെൺതാരും വിരിഞ്ഞ് ഉപവനങ്ങൾ ഉല്ലസിച്ചു. സത്യവും നന്മയും ഉണർന്ന് ശക്തിയാർജിച്ചു. രാമന്റെ മനസ്സ് തുഷ്ടിയാർന്നു. ദുഃഖം മറന്ന് സീത രാമനിൽ ലയിച്ചു. ഏറെ നാൾ ഈ സർഗാഹ്ലാദം നിലനിന്നില്ല. അയോധ്യയിൽ തന്നെ കൊട്ടാരത്തിനടുത്തൊരു രജകനും അവന്റെ ഭാര്യയും വസിച്ചിരുന്നു. അപവാദം പറയുന്നതിൽ രസമനുഭവിച്ചിരുന്ന മനസ്സിന്റെ ഉടമയായിരുന്നു രജകൻ. രജകന്റെ ഭാര്യ അതിസൗന്ദര്യവതിയായിരുന്നു. അമിത സൗന്ദര്യം സ്ത്രീക്ക് ഭൂഷണമല്ല. അവളുടെ മനസ്സ് നിലവിട്ട് ഗമിക്കും. ചപലമാണ് മനമെന്നതിനാൽ അവൾക്കു പോലും നിയന്ത്രിക്കുവാനാവുകയില്ല. മനുഷ്യാവയവങ്ങൾക്ക് അതിൻ്റേതായ രൂപഭംഗിയുണ്ട്. അവയിൽ കൃത്രിമത്വം കലർത്തിയാൽ അവയവങ്ങൾ അപഥസഞ്ചാരത്തിന് ആത്മാവിനെ പ്രേരിപ്പിക്കും. തൻ്റെ ഭാര്യ പരവേശ്മഗമനം നടത്തുന്നവളാണെന്ന് രജകന് സംശയം. അവൻ്റെ പത്നി അത് പൂർണ്ണമായും നിഷേധിക്കുന്നു. എന്തായാലും അതിനെ ചൊല്ലി നിത്യം വഴക്കാണ്. ഇടയ്ക്കിടെ രജകൻ ഇങ്ങനെ പറയാറുണ്ട്: സ്ത്രീലോഭിയായ മഹാരാജാവ് സീതയെ സ്വീകരിച്ചത് ശരിയായിരിക്കാം. എന്നാൽ പുരുഷത്വം പണയപ്പെടുത്തി എന്നെ കൊണ്ടതാവില്ല. ഈ നിലയ്ക്ക് പോയാൽ നിന്നെ ഞാൻ ഉപേക്ഷിക്കും. മഹാരാജാവിനെക്കുറിച്ചുള്ള ഈ അപവാദവാക്യം ചാരന്മാർ രാജകർണത്തിലെത്തിച്ചു. വാർത്ത കേട്ട് രാജാവ് നിശബ്ദനായി ഇരുന്നുപോയി. ചെങ്കോല് വിറയാർന്നു. ഭൗതിക ശരീരം വിയർത്തു. ജനബോധ്യത്തിനു വേണ്ടി അഗ്നിയിൽ പാതിവ്രത്യം പരിശോധിച്ച് പരിപൂതയാക്കിയ സീതയെയാണ് താൻ സ്വീകരിച്ചത്. എന്നിട്ടും തൻ്റെ ഓമലാളിനെക്കുറിച്ച് അപവാദമോ? അശോകവനിയിൽ ശോകവതിയായി, ഏകയായി, മൂകയായി തന്നെ തന്നിൽ തന്നെ ഒളിപ്പിച്ച് രാവണനെ പുൽക്കൊടി പോലെ ഉപേക്ഷിച്ചു കഴിഞ്ഞിരുന്ന ജാനകിയെ ആരറിയുവാൻ? പ്രജാഹിതം സ്വഹിതമാക്കുകയും പ്രജാക്ഷേമം സ്വന്തം കർമ്മങ്ങളിലൂടെ പ്രദർശിപ്പിക്കുകയും ചെയ്യേണ്ട രാജാവ് പത്നീപ്രീണനം നടത്തുക ശരിയാണോ? ദശാനന സവിധത്തിലെത്തിയ അവൾക്ക് പാതിവ്രത്യം നിലനിർത്തുവാൻ ആവുകയില്ലെന്ന് ജനം കരുതുന്നു.
അവരെ കുറ്റം പറയുവാനും കഴിയുകയില്ല. രാമന്റെ മനസ്സ് ഊയലാടി. രാജധർമ്മവും മനുഷ്യധർമ്മവും ഏറ്റുമുട്ടി. രാജധർമ്മം അന്ത്യത്തിൽ വിജയിച്ചു. രാമൻ വ്യക്തമായ തീരുമാനത്തിലെത്തി. ഗർഭിണിയാണെങ്കിലും സീതയെ വനത്തിൽ ഉപേക്ഷിക്കുക, രാജധർമ്മം പരിപാലിക്കുക. തമസയുടെ തീരത്ത് മൃഗങ്ങൾ നീൾമിഴിത്തുമ്പിനാൽ കാതരമായി എതിരേൽക്കെ കൂരരി പോലെ കരയുന്ന സീത ഒരഗ്നിപർവ്വതമായി പുകഞ്ഞു നിന്നു. അങ്ങനെ സീത പരിത്യക്തയായി. സീത സ്ത്രീ എന്ന മഹാത്ഭുതം ജാനകിയിൽ പൂർണ്ണമായി. അപവാദം പറഞ്ഞ രജകനെ രാജഭടന്മാർ തിരുമുമ്പിൽ ഹാജരാക്കി. രാമന്റെ മുമ്പിൽ തൊഴുകൈയോടെ വിറയാർന്നു നിന്ന അവനെ രാമൻ വെറുതെ വിട്ടു. ജനനനീതിയനുസരിച്ച് രജകൻ സംശയിച്ചത് ശരിയായിരിക്കാം. ഈ ജന്മത്തിൽ അവനതിന് ശിക്ഷയുമില്ല. എന്നാൽ അവൻ അസത്യവും അപവാദവും പറഞ്ഞതിന് ശിക്ഷയനുഭവിക്കണം. ദ്വാപരാന്തത്തിൽ ആ രജകൻ മധുരയിൽ ജനിച്ചു. കംസന്റെ ഭൃത്യനായി തീർന്നു. കുവാക്യദോഷശാന്തിക്കായി ആ രജകനെ ഭഗവാൻ കൊന്നു. ഗർഗൻ പറഞ്ഞു നിർത്തി. തുടർന്ന് ആചാര്യൻ കൂനിയായ കുബ്ജയുടെ കഥ പറഞ്ഞു. രാമൻ സീതാസമേതനായി വനവാസം നടത്തിയല്ലോ. അക്കാലത്ത് അദ്ദേഹം ഏറെ നാൾ പഞ്ചവടിയിൽ താമസിച്ചു. കണ്ണിനിമ്പമേകുന്ന പുഷ്പജാലങ്ങൾ നിറഞ്ഞ വനമായിരുന്നു പഞ്ചവടി. ചെറിയ അരുവികളിൽ നിന്നും തണുപ്പുമായി വരുന്ന മന്ദാനിലനെക്കൊണ്ട് ശീതളിമ ഉണരുന്ന മനോരഞ്ജകമായ പ്രദേശം. ആശ്രമം കെട്ടിപ്പാർക്കുവാൻ ഇത്രയും നല്ല സ്ഥലം ആ വനത്തിൽ മറ്റെങ്ങുമില്ലായിരുന്നു. രാമനും ലക്ഷ്മണനും സീതാസഹിതരായി അവിടെ താമസിച്ചു. അക്കാലത്തൊരിക്കൽ രാവണന്റെ സഹജയും രാക്ഷസരൂപിയുമായ ശൂർപ്പണഖ പഞ്ചവടിയിലെത്തി. വനഭംഗി ആസ്വദിച്ച് നടക്കുന്നതിനിടയിൽ ആശ്രമം കണ്ട് അവിടേക്ക് കയറി അവൾ. പർണശാലയിൽ വസിക്കുന്ന മഹർഷിമാരെ ഉപദ്രവിക്കുകയായിരുന്നു അവളുടെ ലക്ഷ്യം. ആശ്രമത്തിലെ വാതായനത്തിലൂടെ അവൾ അകത്തേക്ക് ശ്രദ്ധിച്ചു. അതാ അവിടെ മനോഹര രൂപനായ ഒരു ചെറുപ്പക്കാരൻ പത്മാസനം ബന്ധിച്ച് അർദ്ധനിമീലിതാക്ഷനായി ഇരിക്കുന്നു. ചുരുണ്ടിരുണ്ട കേശഭാരം തോൾ കവിഞ്ഞ് കിടക്കുന്നു. വീതിയേറിയ നിടിലതടത്തിൽ ചന്ദനം കൊണ്ട് ഗോപിക്കുറി. താമരയിതൾ പോലെ രജതകാന്തിയാർന്ന ചുണ്ട്. മന്ത്രങ്ങൾ മന്ത്രമധുരമായി ഉരുവിടുന്നു. ഉരുണ്ടുയർന്ന അംസങ്ങൾ. ധീരനാണ് യുവാവെന്ന് തോന്നുന്നു. വിശാലവും ഉരത്തതുമായ ആ മാറിടത്തിൽ അമർന്നു നിൽക്കുവാൻ ഏത് മങ്കയാണ് കൊതിക്കാത്തത്? തിളങ്ങുന്ന കവിൾത്തടവും വെണ്ണ തോൽക്കുന്ന മൃദുലമായ ഉടലും ശൂർപ്പണഖയിൽ മാരജ്വാലയുണ്ടാക്കി. കാമാഗ്നിയിൽ അവൾ പുകഞ്ഞു. ഉൾത്തടം തുടിച്ചു. ചുണ്ടുകൾ വരണ്ടു. കൺകോണിൽ കാമബിന്ദുക്കൾ പൊടിഞ്ഞു. കവിൾത്തടം വിയർത്തു നനഞ്ഞു. ഉരത്തടം നിലവിട്ടുയർന്നു. അരത്തടം അടിവിട്ടുലഞ്ഞു. ഹൃത്തടം നിലവിട്ട് പിടഞ്ഞു. ആ യുവാവിനെ ഹൃദയത്തിടമ്പാക്കാതെ കാമിനിക്ക് നിൽക്കുവാൻ ആവുകയില്ലെന്നായി. അവൾ വനതരുവിൽ മറഞ്ഞു നിന്ന് ആലോചിച്ചു. ഭീഷണമാണ് തന്റെ രൂപം. അത് മറയ്ക്കാതെ ആ യുവകോമളനെ സ്വന്തമാക്കുവാൻ ആവുകയില്ല. ശൂർപ്പണഖ പെട്ടെന്ന് തന്റെ രൂപം ലളിത കോമളമാക്കി. കണ്ണുകളിൽ വനതരുവിന്റെ ശ്യാമളത കലർന്നു. തൊണ്ടിപ്പഴം പോലെ ചുണ്ടുകൾ ചുവന്നു. കണ്ണാടി പോലെ കവിൾത്തടം തിളങ്ങി. ശംഖുപോലെ ഗളം മോഹനമാർന്നു. കരവല്ലികൾ നയനമനോഹരമായി. എള്ളിൻപൂവ് പോലെ നാസിക ഹൃദ്യമായി. കാമരാഗം നിറച്ചുവെച്ച ചെപ്പുകുടങ്ങൾ മാറിടത്തിന് കാന്തി പകർന്നു. അടിമലർന്ന പൊക്കിൾക്കൊടി കാമവിലാസവതിയാണ് അവളെന്നോതി. പട്ടാമ്പരം ചാർത്തി ലളിതലോലയായി രാവണസഹജ മന്ദം മന്ദാക്ഷഭാവത്തിൽ കോസലരാജന്റെ മുമ്പിലെത്തി. ചന്ദനധൂമത്താൽ സൗരഭ്യമേറിയ പുരിക്കുഴൽ ഒരു വശത്തേക്കൊതുക്കി മന്ദം തുറക്കുന്ന മിഴിയിൽ നിന്നും മാരബാണങ്ങൾ വർഷിച്ച് മധുരാംഗിയായി ആ ചാരുഗാത്രി രാമന്റെ മുമ്പിൽ നടനം തുടങ്ങി. വൃക്ഷങ്ങളിലിരുന്ന് കുയിലുകൾ ഗാനം പകർന്നു. ഇലച്ചാർത്തുകൾ താളമിട്ടു. ഹംസങ്ങളുടെ നടനവിലാസം ഉൾക്കൊണ്ട് അവൾ ചെയ്യുന്ന നൃത്തത്തിന്റെ ഭംഗിയിൽ രാമൻ സമയം കടന്നതറിഞ്ഞില്ല. വാർക്കുനു ചില്ല ഇളകിയാടി. വാർക്കുനു ചില്ല ഇളകിയാടി. കവിളിൽ ശ്രമബിന്ദുക്കൾ പൊടിഞ്ഞു. മാറിടത്തിൽ നിന്നും പട്ടാമ്പരം തെല്ല് വഴുതിമാറി. സ്ത്രീ സൗന്ദര്യത്തിന്റെ മുഗ്ധഭാവം പകർന്ന് നടനകലാകോവിദയായി നൃത്തം നടത്തി ശൂർപ്പണഖ രാമന്റെ അടിമലരിൽ ചൊടിമലർ വെച്ചു പറഞ്ഞു: മഹാനുഭാവാ, എന്നെ പൂർണ്ണയാക്കിയാലും. ഇതളുകൾ വിടർന്ന് അല്ലിമലർന്ന ചെന്താരാണ് ഞാൻ. പത്മപരാഗം തൂവി നീ എന്നെ കരപുടത്തിലേന്തിയാലും. അങ്കജരൂപ മലരമ്പന്റെ കേളികളാടി നീ എന്നിൽ ആനന്ദം നിറയ്ക്കൂ.
രാമൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ ഇംഗിതം തിരസ്കരിച്ചു. അവളോട് രാമൻ പറഞ്ഞു, സുന്ദരി, ഏകപത്നി വ്രതക്കാരനാണ് ഞാൻ. എൻ്റെ ഭാര്യ ജാനകി എന്നോടൊപ്പമുണ്ട്. സുഭഗേ, എൻ്റെ അനുജനെ നീ അനുനയിപ്പിച്ചാലും. ശൂർപ്പണഖ രാമസഹജന്റെ സവിധത്തിലെത്തി. രാമനോട് അഭ്യർത്ഥിച്ചതുപോലെ അവിടെയും സംസാരിക്കുവാൻ തുനിഞ്ഞു. അവളുടെ ഇംഗിതം ഊഹിച്ചറിഞ്ഞ ലക്ഷ്മണൻ അധികം വാചാലയാകുവാൻ അവളെ അനുവദിക്കാതെ തിരസ്കരിച്ചു. കാമബാണാർത്തി പിടിപെട്ട് ശൂർപ്പണഖ രാമസവിധത്തിൽ മടങ്ങിയെത്തി. സീതയുമൊത്ത് സ്വകാര്യ സല്ലാപത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രാമനെ കണ്ടു. സുന്ദരിയായ ഈ സ്ത്രീയാണ് തൻ്റെ ഇംഗിതത്തിന് വിരോധം നിൽക്കുന്നതെന്ന് ചിന്തിച്ച് രാക്ഷസി ജാനകിയെ ഉപദ്രവിക്കുവാൻ തക്കം പാർത്തു. രാമന്റെ നിർദ്ദേശമനുസരിച്ച് ലക്ഷ്മണൻ ശൂർപ്പണഖയെ വിരൂപയാക്കി നാസികാശ്രവണ വിച്ഛേദിതയാക്കി. രാക്ഷസരൂപം കൈക്കൊണ്ട ശൂർപ്പണഖ രാവണസവിധത്തിലേക്ക് പോയി. രാവണനോട് വിവരങ്ങൾ ഉണർത്തിയ ശേഷം ശൂർപ്പണഖ ശ്രീരാമനെ വരനായി ലഭിക്കുന്നതിനു വേണ്ടി പുഷ്കരതീർത്ഥത്തിൽ മഹാദേവനെ തപസ്സു ചെയ്തു. പകലിരവുകൾ അറിയാതെ കഠിനനിഷ്ഠയിൽ അവൾ വർത്തിച്ചു. അവളുടെ തപസ്സിൽ സന്തോഷവാനായ ശിവൻ പ്രത്യക്ഷപ്പെട്ടു. ശൂർപ്പണഖ ശിവനോട് പറഞ്ഞു, മഹാമതേ, എനിക്കൊരു വരമേ വേണ്ടൂ. പഞ്ചവടിയിൽ വസിക്കുന്ന രാമൻ എൻ്റെ ഭർത്താവായി വരണം. ഉമാപതി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ ആഗ്രഹം ഈ ജന്മത്തിൽ സഫലമാവുകയില്ല. എന്നാൽ ദ്വാപരാന്തത്തിൽ നിന്റെ അഭിലാഷം നിറവേറും. ശിവൻ അവിടെ മറഞ്ഞു. ശൂർപ്പണഖ രാമനെ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് ദേഹത്യാഗം ചെയ്തു. യഥാകാലം മധുരയിൽ അവൾ കുബ്ജയായി ജനിച്ചു. കണ്ണനിൽ നിന്നും യഥാകാലം അവൾക്ക് മോഹസാഫല്യമുണ്ടാവുകയും ചെയ്തു. ഗർഗൻ കഥ അവസാനിപ്പിച്ച് ഒരു നിമിഷം ഏകാഗ്രചിത്തനായി. പിന്നെ കണ്ണുകൾ തുറന്ന് ഇങ്ങനെ അരുളി: കൃഷ്ണൻ കൊന്ന കുവലയാപീഡത്തിനും ഒരു പൂർവജന്മം ഉണ്ട്. ആ കഥ കേൾക്കുക. രസകരമായ ആ കഥ ഗർഗൻ പറഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി.